സാർ എവിടെ പോകുന്നേ?
നമ്മൾ സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ പോവാണ് ഇവിടുത്തെ.
ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് അല്ലേ? എന്താണ്? താളി മീൽസ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള വെള്ളം വരെ അവർ കൊണ്ടുവന്ന് തന്നു കേട്ടോ. നമ്മൾ ഗൂഗിൾ റിവ്യൂ നോക്കിയിട്ടാണ് താളി കഴിക്കാൻ പറ്റിയ സ്ഥലം നോക്കി വന്നത്. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. ഇത് ഗുജറാത്തി താളിയായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. താളി മീൽസ് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയി കേട്ടോ. പിന്നെ മുംബൈ സിറ്റിയുടെ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നൈറ്റ് ആയപ്പോഴത്തേക്ക് ഇറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ നൈറ്റ് ലൈഫ്. മറ്റേ ഛത്രപതി ശിവാജി റെയിൽവേ സ്റ്റേഷനുണ്ട്. അതൊക്കെ ലൈറ്റപ്പ് ചെയ്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു ബ്രിട്ടീഷ് കൈൻഡ് ഓഫ് ആർക്കിടെക്ചറിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചർച്ച അത്. ഇതും അതുപോലെ തന്നെ ലൈറ്റപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഈ പോകുന്ന റോഡ് ഒരു ബീച്ചിൻ്റെ അടിയിൽ കൂടെയാണ് കേട്ടോ. ഈ മുംബൈ സിറ്റി ഡെവലപ്പ് ചെയ്തേക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണെന്നോ. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും ഡെവലപ്മെൻറ്റ്സും എല്ലാം ഭയങ്കര ഭീകരമാണ്. ഒരുപാട് ബ്രിഡ്ജുകളും ഒരുപാട് റോഡുകളൊക്കെ ഇപ്പോഴും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റിയുടെ ഉള്ളിൽ തന്നെ ഇവരിത് എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത്ര ഗംഭീരമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. നമ്മളിത് എവിടെയാണ്?
ബോംബെ.
ബോംബെ. ഇന്നെന്താ സ്പെഷ്യല്?
തിന്നാനാ?
തിന്നാനല്ല, ഇന്നത്തെ ഡേയുടെ സ്പെഷ്യൽ എന്താ?
ഡാഡിന്റെ ബർത്ത്ഡേ.
ആ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ ഡാഡിനോട്.
Happy birthday to you, happy birthday to you.
Thank you.
Happy birthday to you.
അങ്ങനെ മുംബൈ സിറ്റിയുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.